അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം അഞ്ഞൂറ്റി പതിനാലാമത്തെ ദിവസം അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന വലിയൊരു മാർഗമാണ് അനുസരണ എന്നുള്ളത്. നമ്മിൽ പലപ്പോഴും ഇല്ലാതെ പോകുന്നതാണ് അനുസരണ. യഥാർത്ഥത്തിലൊരു മുസ്ലിമിൻ്റെ സ്വഭാവം അനുസരണയാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മൻ അതാഅനി ഫഖദ് അതാ അല്ലാഹ്, ആരെങ്കിലും എന്നെ അനുസരിച്ചാൽ അവൻ അള്ളാഹുവിനെ അനുസരിച്ചു. വമൻ അസാനി ഫഖദ് അസല്ലാഹ്, എന്നോട് എതിര് കാണിച്ചാൽ, എന്നോട് എതിര് എതിര് നിന്നാൽ അവൻ അള്ളാഹുവിനോട് എതിര് പ്രവർത്തിച്ചവനായി. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ, പ്രവർത്തികൾ, അതിനെ അനുസരിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ. എന്നിട്ട് റസൂലുള്ളാഹി ഒന്നുകൂടി പറയാണ്, വമൻ യുത്ഇൽ അമീറ ഫഖദ് അതാഅനി, നിങ്ങളിലൊരു നേതൃത്വമുണ്ട്, ആ നേതാവിനെ അംഗീകരിക്കുക, അനുസരിക്കുക എന്നുള്ളത് അത് നിങ്ങളുടെ ബാധ്യതയാണ്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, വമൻ യുത്ഇൽ അമീറ ഫഖദ് അതാഅനി, ആ നേതാവിനെ ആരെങ്കിലും അനുസരിക്കുന്നുവെങ്കിൽ അവൻ എന്നെ അനുസരിച്ചവനാണ്. വമൻ യഅസിൽ അമീറ ഫഖദ് അസാനി, ആ അമീറിനോട് എതിര് നിൽക്കുന്നവൻ, ആ അമീറിൻ്റെ അനുസരണയുടെ വഴിയിലൂടെ സഞ്ചരിക്കേണ്ടതിന് പകരം അമീറിന് എതിരായി നിൽക്കുക. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, അവൻ എന്നോടെതിരായവനാണ്. നന്മയുടെ മാർഗത്തിലൂടെ മുന്നോട്ട് നയിക്കുന്ന നായകന്മാർ, ആ നായകന്മാരെ അനുസരിക്കുന്നതിന് പകരം അവരോട് എതിരായി നിൽക്കുക എന്നുള്ളത് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു തന്ന വഴിയല്ല. അപ്പം അനുസരണ എന്നുള്ളത് മാതാപിതാക്കളെ അനുസരിക്കുകയാണെങ്കിലും ഗുരുനാഥന്മാരെ അനുസരിക്കുകയാണെങ്കിലും മുതിർന്നവരെ അനുസരിക്കുകയാണെങ്കിലും ഒരാൾ നല്ല ഒരു ഉപദേശം നൽകുമ്പോൾ അതിനോട് അനുസരണയുള്ള മനസ്സിൻ്റെ ഉടമയാകുന്നതുമൊക്കെ അവൻ്റെ ജീവിതത്തിൽ വിജയത്തിൻ്റെ പടവുകളിലൂടെ കടന്നു പോകാനുള്ള മാർഗങ്ങളാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ ഓരോ പ്രഭാതത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്തി വിജയം നേടാനും നമുക്ക് സാധിക്കണം. നമ്മുടെ പ്രഭാത വെളിച്ചം അതിന് കാരണമാകട്ടെ. അള്ളാഹുവെ കബൂൽ ചെയ്യണമേ റഹ്മാനെ. അള്ളാഹ് നിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. മുത്തുനബിയുടെ സ്വഭാവം ജീവിതത്തിൽ കൊണ്ടുവരുന്ന വിജയികളാക്കണമേ അള്ളാഹ്. ഞങ്ങളുടെ ജീവിതം നീ നന്നാക്കുകയും ആഖിറം വെളിച്ചമാക്കുകയും ചെയ്യണമേ റബ്ബേ. ദുആ കൊണ്ടേൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.